Kozhikode കല്ലാച്ചിയിൽ ടാറിംഗ് ജോലിക്കിടെ അപകടം. ടാർ മിക്സ് കൊണ്ടുവന്ന ലോറി ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു. 11 kV line ലോറിക്ക് മുകളിൽ പതിച്ചു. ലോറിയിൽ കുടുങ്ങിയ ഡ്രൈവറെയും തൊഴിലാളിയെയും രക്ഷപ്പെടുത്തി.
KSEB ജീവനക്കാർ എത്തി ലൈൻ ഓഫ് ചെയ്ത ശേഷമാണ് തൊഴിലാളികളെ പുറത്തിറക്കിയത്. ദീപക് മലമയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ദീപക്, ഈ കലാച്ചിയിലാണ് ടാറിംഗ് ജോലിക്കിടെ അപകടമുണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
Good morning. ഇന്ന് രാവിലെ 5:30 കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. കല്ലാച്ചിയിൽ റോഡ് ടാറിങ്ങിന് വേണ്ടി ടാർ മിക്സുമായി എത്തിയതായിരുന്നു ടോറസ് ലോറി. ആ ഘട്ടത്തിൽ വാഹനം പിറകോട്ടെടുക്കുന്നതിനിടെയാണ് വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിക്കുന്നത്. 11 kV ലൈനായിരുന്നു ഉണ്ടായിരുന്നത്. അത് പോസ്റ്റ് ഉൾപ്പെടെ വാഹനത്തിലേക്ക് പതിച്ചു. പെട്ടെന്ന് ഡ്രൈവർക്കും ഒപ്പം തന്നെ ആ വാഹനത്തിലുണ്ടായിരുന്ന തൊഴിലാളിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകാത്ത സ്ഥിതിവിശേഷം രൂപപ്പെടുകയും ചെയ്തു. വൈദ്യുതി പ്രവഹിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് KSEB ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയതിനു ശേഷം ലൈൻ ഓഫ് ചെയ്ത് ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ എത്തിയാണ് ഈ ജീവനക്കാരെ, വാഹനത്തിലുണ്ടായിരുന്ന ജീവനക്കാരെ പുറത്തേക്ക് എത്തിച്ചത്. ആ സമയത്ത് അവിടെ ഇതിന്റെ ഓവർസിയറും എഞ്ചിനീയറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു വലിയ അപകടം തലനാരിഴയ്ക്ക് ഒഴിവായി എന്നുള്ള ആശ്വാസമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ആർക്കും പരിക്കേൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. വാഹനം പുറകിലേക്ക് എടുക്കുന്ന ഘട്ടത്തിലുണ്ടായ അപകടമാണ് ഇത്തരത്തിൽ ഒരു വലിയ ദുരന്തത്തിന്റെ വക്കിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. എങ്കിൽ പോലും ആശ്വാസകരമായി ദുരന്തം ഒഴിവായി എന്ന് പറയാവുന്നതുമാണ്.
ഓക്കെ, വ്യക്തമാണ്. ടാർ മിക്സ് കൊണ്ടുവന്ന ലോറി ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് ഈ അപകടമുണ്ടായത്. വിശദാംശങ്ങളാണ് ദീപക് മലയമ്മ നൽകിയത്.